വിമർശനങ്ങളോട് അസഹിഷ്ണുത പാടില്ലെന്ന പാർട്ടി പ്രവർത്തകരോട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇടതുപക്ഷ പ്രവർത്തകർക്ക് വിനയം വേണം. പ്രവർത്തകർ ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും നവയുഗം ദ്വൈവാരികയിലെ പാർട്ടി കത്തിൽ ബിനോയ് വിശ്വം കുറിച്ചു.
നവയുഗം ദ്വൈവാരികയിൽ പാർട്ടി പ്രവർത്തകർക്കായി എഴുതുന്ന ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ സ്വയം വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF നേരിട്ട തിരിച്ചടിയെപ്പറ്റി വിശദമായി പഠിക്കണം. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ആത്മവിമർശന സന്നദ്ധത വേണം. തെരഞ്ഞെടുപ്പിലെ BJPയുടെ മുന്നേറ്റം നിസ്സാരമായി കാണാനാകില്ല. ജനങ്ങളുമായി ബന്ധം നിലനിർത്തുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ എത്രത്തോളം വിജയിക്കുന്നുണ്ടെന്നും ബിനോയ് വിശ്വം പാർട്ടി പ്രവർത്തകരോട് ചോദിക്കുന്നു. എല്ലാത്തിനേക്കാളും വലിയവർ ജനങ്ങളാണ്. ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും വിമർശനങ്ങളോട് അസഹിഷ്ണുത പാടില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ഓർമ്മിപ്പിച്ചു. പരാജയ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തി മുന്നേറണം. ഇപ്പോൾ സംഭവിച്ച പരാജയത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകണം. ജനങ്ങളുമായി ബന്ധം പുനഃസ്ഥാപിക്കുക എന്ന 22ാം പാർട്ടി കോൺഗ്രസിലെ ആഹ്വാനം ആവർത്തിച്ചാണ് ബിനോയ് വിശ്വം പാർട്ടി പ്രവർത്തകർക്കുള്ള കത്ത് അവസാനിപ്പിച്ചത്. Reporter, Thiruvananthapuram.